അപ്പോൾ ഇന്ന് എങ്ങോട്ടും പോയില്ല, പുറത്തെങ്ങോ. അപ്പം ഇന്ന് റൂമിൽ തന്നെ അങ്ങ് ഒതുങ്ങിക്കൂടി. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ 4 ദിവസമായിട്ട് നാട്ടിലായിരുന്നു, വയനാട്ടിലായിരുന്നു. ലീവെല്ലാം കഴിഞ്ഞ് കോഴിക്കോടെത്തി. അപ്പം 4 ദിവസമായി ലൈവ് ഇട്ടിട്ട്, 3 ദിവസം ആയി ലൈവ് ഇട്ടിട്ട്. ലൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഔട്ട് സൈഡ് ലൈവ് ആണെങ്കിലും നമ്മൾ വയനാട്ടിൽ നിന്ന് ഒരുപാട് നോക്കി, ലൈവ് ഇടാൻ വേണ്ടി നോക്കി. പക്ഷേ ഈ നെറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ക്ലിയർ കുറവായിരിക്കും. അത് കാരണം ചില സ്ഥലങ്ങളിലെല്ലാം വയനാട്ടിൽ നെറ്റ് കുറവാണ്. ആ നെറ്റ് കുറവുള്ളത് കൊണ്ട് ലൈവ് ഇടാൻ മടിച്ചത്. ഇപ്പം ഇന്ന് എത്തിയിട്ടുള്ളൂ, കോഴിക്കോട് ഇന്ന് എത്തിയിട്ടേ ഉള്ളൂ. അപ്പം ഹായ് ഫ്രണ്ട്സ്. അപ്പം നാളെ മുതൽ നമുക്ക് കോഴിക്കോട് പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങാം. എനിക്ക് തോന്നുന്നു റൂമിൽ പോലും ചിലപ്പോൾ നെറ്റ് കിട്ടാൻ സാധ്യത ഇല്ല, നെറ്റ് കുറവായിരിക്കും. നെറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ അത് പുറത്തോട്ട് ആളുകൾക്ക് ക്ലിയർ കുറവായിരിക്കും. അതാണ് സംഭവം. അപ്പോൾ ആളുകളിലേക്ക് പെട്ടെന്ന് എത്തൂല, അങ്ങനൊരു പ്രശ്നമുണ്ട്. അതാണ് പെട്ടെന്ന് നെറ്റ് കുറവുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ആളുകളിലേക്ക് എത്താത്തത്, ആളുകൾ കാണാത്തത്. അല്ലെങ്കിൽ ആളുകൾ കാണുകയാണെന്നുണ്ടെങ്കിൽ, ആളുകളിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളൊക്കെ വന്ന് ഒരു ഹായ് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ആരെയും കാണാത്തതെന്ന് തോന്നുന്നു. അങ്ങനെ ആരോ വന്നിട്ടുണ്ട്. നെറ്റ് കുറവുള്ളത് കൊണ്ടാണ് ക്ലിയർ കുറവുണ്ടാവും. അതുകൊണ്ട് നമ്മൾ അപ്പോൾ ഹായ്, ആരൊക്കെ വന്നിട്ടുണ്ട് നോക്കാം. ഒരാൾ വന്നിട്ടുണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ചോദിക്കാം, നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം. ആരെങ്കിലും കയറി വരട്ടെ. കയറി വരുമ്പോൾ അവരോട് ആരോടെങ്കിലും നമുക്ക് ചോദിക്കാം, എന്താണ് ക്ലിയർ കുറവുണ്ടോ ഇല്ലേ എന്നൊക്കെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ ക്ലിയർ ഉണ്ടോ? സംസാരിക്കുന്നത് കാണാൻ ക്ലിയർ ഉണ്ടോ ഇല്ലേ? ഒന്ന് കമൻറ്റിൽ പറയൂ. അങ്ങനെയാണെങ്കിൽ ലൈവ് തുടരും, അല്ലെങ്കിൽ ലൈവ് കട്ടാക്കാനാണ്. അപ്പം നിങ്ങളുടെ സഹായം നമ്മൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിതിനൊരു ഇത് തരണം, കമൻറ്റിൽ പറയണം. എത്രയും പെട്ടെന്ന് ഒരു കമൻറ്റിൽ പറഞ്ഞാൽ വളരെ ഉപകാരം. എന്താ ആരെയും കാണുന്നില്ലല്ലോ? അപ്പോൾ സംഭവം അതാണ്, ആരെയും കാണാത്തതിൻ്റെ കാരണം നെറ്റ് കുറവായിരിക്കും. അത് ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ് ആളുകളിലേക്ക് എത്താത്തത്. എത്താത്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് നമ്മളൊന്നും സംസാരിക്കാത്തത്. അല്ലെങ്കിൽ വയനാടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. വയനാടിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് നാളെ പറയാം കേട്ടോ. വയനാടിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പം നാളെ പറയാം. ഒന്നാമത് ഇപ്പോൾ ടൂറിസ്റ്റുകാരെല്ലാം ഭയങ്കരമായിട്ട് കയറി വരുന്നൊരു സമയമാണ്. ചുരമെല്ലാം 2 മണിക്കൂർ നേരമൊക്കെ ബ്ലോക്കിൽ അടിവാരം വരെ വണ്ടികൾ നിറഞ്ഞ് കവിയാണ്. കൈതപ്പൊയിൽ ഇന്നൊക്കെ കൈതപ്പൊയിൽ വരെ വാഹനങ്ങളാണ്. ഒരുപാട് ബ്ലോക്കുകൾ വരുന്നുണ്ട്. വാഹനങ്ങൾ അധികമാണ്, ഒന്നാമത് അതാണ്. അപ്പം ഈ വെക്കേഷൻ കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് ടൂറിസ്റ്റുകൾ കൂടും. അപ്പോൾ ഈ ടൂറിസ്റ്റുകൾ കൂടുന്ന സമയത്ത് വാഹനങ്ങൾ മൂവ് ചെയ്യാൻ അവിടെ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഹായ്. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹായ് ജീവ. ജീവയുടെ കാര്യം ഇന്ന് ഞാൻ വയനാട്ടിലെ കുറിച്ചിട്ട്, വയനാട്ടിൽ ഞാൻ നാട്ടിലായിരുന്നു ജീവ. അപ്പോൾ വയനാട്ടിൽ പോയപ്പോൾ ജീവ പറഞ്ഞില്ലേ, ഞാനൊരു ഹൈറ്റില്ലാത്ത ഒരാളാണ്, അതുപോലത്തെ ഒരു ചേച്ചിയെ ഞാൻ ഇന്ന് കണ്ടു. അത് എവിടെയെന്ന് വെച്ചാൽ സുൽത്താൻ ബത്തേരി ഐസക് റിസോർട്ടിന്റെ നേരെ ഫ്രണ്ടിൽ ലോട്ടറി കച്ചവടം ചെയ്യാണ്. ആ ലൈവിൽ വരാൻ ഇല്ല, 2 ദിവസമായിട്ട് ഞാൻ ലൈവിൽ വന്നിട്ടില്ല. ഞാൻ നാട്ടിലായിരുന്നു, വയനാട്ടിലായിരുന്നു. ഞാൻ ഇന്നാണ് നാട്ടിലേക്ക് എത്തിയത്. ഇന്നാണ് കോഴിക്കോട് ഇന്നാണ് ഞാൻ എത്തിയത്. ഞാൻ 4 ദിവസമായിട്ട് നാട്ടിലായിരുന്നു, വയനാട്ടിലായിരുന്നു. ആ ജലദോഷം പനി എനിക്കുണ്ട്. നാട്ടിൽ പോയിട്ട് നാട്ടിൽ ഭയങ്കര തണുപ്പാണ്, വയനാട്ടിൽ ഭയങ്കര തണുപ്പാണ് ഇപ്പോൾ. Okay okay okay, sorry, okay. അപ്പം വയനാട്ടിൽ നല്ല തണുപ്പാണ്. അപ്പോൾ 4 ദിവസമായിട്ട് വയനാട്ടിലായിരുന്നു. വയനാട്ടിൽ പോയ സമയത്താണ് ഞാൻ പറഞ്ഞില്ലേ ജീവയുടെ കാര്യം. അവിടെ ഞാനൊരു ചേച്ചിയെ കണ്ടു. ആ ചേച്ചി ഇതുപോലെ ലോട്ടറി വിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചേച്ചി ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ ആ ചേച്ചിനോട് കുറച്ച് നേരം സംസാരിച്ചു. അപ്പം ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ച്. അപ്പോൾ അവർ ഈ പറയുന്ന മാതിരി അവരിങ്ങനെ ഹൈറ്റ് കുറവ് കാരണം ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതാണ് എല്ലാം അവർ പറഞ്ഞു. അപ്പം ഞാൻ ഇനി നാട്ടിൽ പോണ സമയത്ത് ജീവായിട്ട് ലിങ്ക് ചെയ്യാം അവർക്ക്. ഇനി ഞാൻ അടുത്ത മാസം നാട്ടിൽ പോവുള്ളൂ. അടുത്ത മാസം നാട്ടിൽ പോണ സമയത്ത് ഞാനൊരു ദിവസം വിളിക്കാം. അങ്ങനെ കുറച്ച് ആളുകൾ ഉണ്ടാകുമ്പോൾ തന്നെ ജീവയ്ക്ക് നല്ലൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ ആരോ ഒരാൾ ലൈക്ക് ചെയ്തു. ലൈക്ക് ചെയ്ത ആൾക്ക് thank you so much. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
അപ്പോൾ ഞാൻ ഇപ്പം വയനാട്, ഞാൻ വയനാട്ടിലായിരുന്നു ഇപ്പം ഒന്ന് പറഞ്ഞു ഞാൻ. വയനാട്ടിൽ ഇപ്പം തണുപ്പ്, നല്ല തണുപ്പാണ്. ഭയങ്കര ടൂറിസ്റ്റുകൾ ഭയങ്കര കുതിച്ച് കയറുകയാണ്. ചുരമെല്ലാം ബ്ലോക്കാണ്. കഴിയുന്തോറും ചില ആളുകൾ ഈ കോഴിക്കോട് ഭാഗത്തുനിന്ന് മൈസൂര്, ഊട്ടി ഭാഗത്തേക്ക് ടൂർ പോകണം എന്നുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വഴിക്കടവ് ചുരം വഴി വിടാൻ നോക്കിക്കോളി. ഇപ്പം ഒരു 2 ദിവസത്തേക്ക് ഒരു 10-15 കിലോമീറ്റർ അധികമാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് വേഗം പെട്ടെന്ന് എത്താൻ കഴിയും. വഴിക്കടവ് ചുരം എന്ന് പറയുന്നത് അങ്ങനെ ബ്ലോക്കൊന്നും വരില്ല. പക്ഷേ ഇന്ന് താമരശ്ശേരി ചുരം എന്ന് പറയുന്നത് കൈതപ്പൊയിൽ വരെ ബ്ലോക്കായിരുന്നു. കൈതപ്പൊയിൽ വരെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട്. അതുമാത്രമല്ല, ടൂറിസ്റ്റുകൾ കുതിച്ച് കയറുകയാണ് വയനാട്ടിലേക്ക്. ഒന്നാമത് ഇപ്പം തണുപ്പ് സമയമാണ്. തണുപ്പ് സമയം, അതുമാതിരി തന്നെ വൈത്തിരി എൻ ഊര് എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്കൊക്കെ ആളുകൾ കയറാൻ വേണ്ടിയിട്ട് അവിടെ വമ്പൻ തിരക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല സമയം തന്നെയാണ്. പക്ഷേ നല്ല സെറ്റപ്പോട് കൂടി വേണം പോവാൻ എല്ലാം. അതൊരു 4 ദിവസം 5 ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. 4 ദിവസം 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഇതെല്ലാം മാറും. പിന്നെ സാധാ ഒരു ഇതിലേക്ക് വരും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് പുറത്തെങ്ങോട്ടും പോയില്ല. സാധാരണ നമ്മൾ പുറത്താണ് അധികം, പുറത്ത് പോയിട്ട് നടക്കുന്ന സമയത്തൊക്കെയാണ് ലൈവ് ഇടല്. ആ സമയത്താണ് കുറേ ആളുകൾ ലൈവിൽ വരല്. ആ സമയത്താണ് കുറേ ആളുകൾ വരുന്നതും ലൈക്ക് അടിക്കുന്നതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ 4 ദിവസമായിട്ട് നാട്ടിലായിരുന്നു, വയനാട്ടിൽ. നാട്ടിൽ നിന്ന് ഇന്നാണ് തിരിച്ചെത്തുന്നത്. നാളെ മുതൽ ഡ്യൂട്ടി കയറും. കോഴിക്കോട് എത്തി. അപ്പം കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. വയനാടിനെ കുറിച്ച് അറിയണമെങ്കിൽ പറയൂ, ചോദിക്കൂ, നമ്മൾ പറയാം.
ഈ സമയത്ത്, ഇപ്പോൾ പോണ സമയത്തെല്ലാം നല്ല റിസോർട്ടും കാര്യങ്ങളെല്ലാം ഫുള്ളാണ്, നല്ല റേറ്റും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ പോകാൻ വിചാരിക്കുന്ന ആളുകൾ, ഇപ്പം നല്ല സീസണാണ്, നല്ല തണുപ്പ് സീസണാണ്. എന്നാലും ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റെല്ലാം കുറയും. ഇപ്പം ഒന്നാമത് പൂപ്പൊലി നടക്കുകയാണ്. പൂപ്പൊലി നടക്കുന്ന സമയത്ത് സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, വടുവഞ്ചാൽ ഭാഗമെല്ലാം റിസോർട്ടുകളെല്ലാം ഫുള്ളായിരിക്കും മാക്സിമം. അതുകൊണ്ട് അവർ നല്ല റേറ്റും ഈടാക്കും ഇപ്പോൾ. ഇനിയൊരു 15-ാം തീയതി വരെ പൂപ്പൊലി ഉണ്ട്. 15-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ, പക്ഷെ ഇപ്പോൾ പോകും, 15-ാം തീയതിൻ്റെ ഉള്ളിൽ പോവുകയാണെങ്കിൽ പൂപ്പൊലിയാണ്. പൂപ്പൊലി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല പരിപാടിയാട്ടോ. വയനാട്ടിൽ പൂപ്പൊലി നടന്നുകൊണ്ടിരിക്കുന്നത് നല്ല പരിപാടിയാണ്. അമ്പലവയലിൽ നല്ല പൂക്കളും കാര്യങ്ങളെല്ലാം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാണേണ്ടവർക്ക് കാണാം, ആസ്വദിക്കേണ്ടവർക്ക് ആസ്വദിക്കാം, ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല നല്ല പരിപാടികളുണ്ട്. രാത്രി 13-ാം തീയതിയാണ് തോന്നുന്നത് റിമി ടോമിൻ്റെ ഗാനമേള എല്ലാം ഉണ്ട്. ഓരോ ദിവസവും ഓരോ ആളെ ഗാനമേള കാര്യങ്ങളെല്ലാം വൈകുന്നേരമുണ്ട്. വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ തോന്നുന്നത്. അത് കഴിഞ്ഞാൽ ഏകദേശം എല്ലാ പരിപാടിയും തീരും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഇപ്പം. ഒന്ന്, ചുരത്തിൻ്റെ ബ്ലോക്കിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ചുരത്തിലെ ബ്ലോക്ക് എന്ന് പറയുന്നത് നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഒരുവിധം ആളുകൾക്ക് ഊട്ടി മൈസൂരൊക്കെ പോകാനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് വഴിക്കട വഴി പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ താമരശ്ശേരിയിൽ നിന്ന് അരീക്കോട് മുക്കം വഴി കയറി പോവുകയാണെങ്കിലും നടക്കും. ആ വഴി പോവുകയാണെങ്കിലും അല്ല, ചില ആളുകൾ അതുപോലെ തന്നെ താമരശ്ശേരി ചുരം വഴി കയറാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്യും. അല്ല, ആ വഴി പോകാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. പക്ഷെ കുഴപ്പമില്ല, ചിലപ്പോൾ ഒരു 2 മണിക്കൂറെല്ലാം വെയിറ്റ് ചെയ്യേണ്ടി വരും. അത്രയ്ക്ക് തിരക്കാണ് ഇപ്പോൾ താമരശ്ശേരി ചുരം. പോരാത്തതിന് മൂന്നാം വളവും നാലാം വളവാണ് തോന്നുന്നത്. അവിടെ വീതി കൂട്ടേണ്ട വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീതി കൂട്ടേണ്ട വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ടാണ് ഒന്നാമത് ബ്ലോക്ക്. അതിൻ്റെ ഇടയിൽ അവിടെ ഒരു ബസ് കുടുങ്ങി കിടക്കണ്ടായിരുന്നു. ആ ബസ്സും കൂടി കുടുങ്ങിയതോടുകൂടി പിന്നെ വാഹനങ്ങൾ പോകുന്നില്ല അങ്ങോട്ട്. റൂമിൽ നല്ല ചൂട്.
ആ, ഇന്ന് പുറത്തോട്ട് പോയി വന്നു. പിന്നെ വേറെ എങ്ങോട്ടും പോയിട്ടില്ല. റൂമിൽ തന്നെ കുത്തിരിക്കുകയാണ്. ഇനി നാളെ ഡ്യൂട്ടി ഇട്ടാൽ, നാളെ ഡ്യൂട്ടി എപ്പോഴാണെന്ന് അറിയില്ല. ഫസ്റ്റ് ഡ്യൂട്ടിയാണോ സെക്കൻഡ് ഡ്യൂട്ടിയാണോ അറിയില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇതുവരെ കണ്ട ആളുകൾക്കൊക്കെ thank you so much. എന്നാൽ ശരി, ഓക്കെ, ഞാനും പോവാണ്. Okay, bye, thank you so much.